രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരാധകർ ഇന്ന് ദിലീപിനെ വെറുതെ വിട്ടതിൽ ഭയങ്കര ആഹ്ലാദിച്ച് ആനന്ദ നൃത്തമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ dileep അല്ല രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെട്ടുക്കിളികൾ ഇപ്പോൾ കിടന്ന് ആനന്ദ നൃത്തം ചവിട്ടേണ്ട കാര്യമൊന്നുമില്ല. കുറ്റക്കാരനല്ല dileep എന്നുള്ളത് കൊണ്ട് തന്നെ ദിലീപിന് പേടിക്കേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും കൊടും ക്രിമിനലായ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ ദിലീപുമായിട്ട് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റുമോ? രാഹുൽ മാങ്കൂട്ടം പുറമേ കോൺഗ്രസും അകത്ത് രാഹുൽ മാങ്കൂട്ടം ഒരു സംഘപരിവാർ ഏജന്റാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളിയോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ദിലീപിന്റെ പക്ഷത്ത് ന്യായമുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ രാഹുലേട്ടന്റെ പക്ഷത്ത് ന്യായമല്ല ഉള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ദിലീപിനെ ഇപ്പൊ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരാധകർ ഇന്ന് ദിലീപിനെ വെറുതെ വിട്ടതിൽ ഭയങ്കര ആഹ്ലാദിച്ച് ആനന്ദ നൃത്തമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ dileep അല്ല രാഹുൽ മാങ്കൂട്ടം. dileep ഒരു കേസിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആയിട്ടില്ല, അല്ലെങ്കിൽ ദിലീപിനെതിരെ വേറെ തെളിവുകളോ കാര്യങ്ങളോ ഇതൊന്നും ഇല്ല. അത് കെട്ടിച്ചമയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു കേസാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളതും കോടതിയുടെ വിധി ഇന്ന് പുറത്തു വന്നിട്ടുള്ളതും. പലരും പറയും പണം കൊടുത്ത് മേടിച്ച് വിധി എന്നൊക്കെ പറയും. പക്ഷേ ഇത് പണം കൊടുത്ത് മേടിച്ച വിധിയൊന്നുമല്ല. അങ്ങനെ പണം കൊടുത്ത് വിധിയൊന്നും മേടിക്കാനായിട്ട് ആർക്കും പറ്റത്തുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചൊന്നും വിധി മേടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. ഇന്ന് തന്നെ രാമൻപിള്ള വക്കീൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഈ ഒരു നിയമജീവിതത്തിന് ഇടയിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ യാതൊരുവിധ സത്യവുമില്ലാത്ത കള്ളങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു കേസ് വരുന്നതെന്ന്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു വക്കീല് ജയിക്കാൻ വേണ്ടി കോടതിക്കുള്ളിൽ എന്തും പറയും, പക്ഷെ പുറത്ത് അങ്ങനെ പറയണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ഈ കേസിൻ്റെ അകത്ത് സത്യം ദിലീപിനൊപ്പമായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അതുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ dileep ശിക്ഷിക്കപ്പെടുമായിരുന്നു. കാരണം dileep നേരിട്ടൊരു കാരണവശാലും ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടില്ല. ഈ പ്രതികൾ ഏതെങ്കിലും സമയത്ത് ദിലീപിനെ വിളിച്ചതായിട്ട് നമുക്ക് അറിവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നിലനിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെട്ടുക്കിളികൾ ഇപ്പോൾ കിടന്ന ആനന്ദ നൃത്തം ചവിട്ടേണ്ട കാര്യമൊന്നുമില്ല. രാഹുലിന്റെ രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയും എന്താണ് ഇപ്പോൾ പരാതി മൊഴി നൽകി കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം ആ മൊഴിയുടെ മേൽ ഒക്കെ ശക്തമായ നിയമ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം നേരിട്ട് പെൺകുട്ടിയെ പീഡിപ്പിച്ചതായിട്ടാണ് പരാതി. dileep അങ്ങനെ നേരിട്ട് ഇരയെ പീഡിപ്പിച്ചതായിട്ടൊന്നുമല്ല പരാതി, ഒളിവിലും പോയിട്ടില്ല.
ഒളിവിലും പോയിട്ടില്ല.
ഒരു കുറ്റക്കാരനല്ല dileep എന്നുള്ളത് കൊണ്ട് തന്നെ ദിലീപിന് പേടിക്കേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. dileep നേരിട്ട് എന്താണ് ചെയ്തത്? ആലുവ റൂറൽ എസ് പി വിളിച്ചു, അതിന് അതിനനുസരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞൊരു സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വി സന്ധ്യയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തോട് അവിടെ ഇരിക്കാൻ വേണ്ടി പറയുന്നു. ഒരു മണിക്കൂർ കഴിയുന്നു, രണ്ട് മണിക്കൂർ കഴിയുന്നു, മൂന്ന് മണിക്കൂർ കഴിയുന്നു. അന്നേരത്തേക്ക് ദിലീപിന് കാര്യം പിടികിട്ടി, താൻ ട്രാപ്പിൽ പെട്ടിരിക്കുന്നു, താൻ കുടുക്കിൽ പെട്ടിരിക്കുകയാണ്. അതിനുശേഷം അന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി, ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലാ ഒരു ദൃശ്യങ്ങളോടി വരുന്നുണ്ട്, ഒരു രാത്രി ഏഴ് മണിയോടുകൂടി പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളിലെ എല്ലാം ബ്രേക്കിംഗ് ന്യൂസ് എന്തായിരുന്നു? dileep അറസ്റ്റിൽ, നടൻ dileep അറസ്റ്റിൽ. എന്തെല്ലാം പിഴപ്പാണ് ദിലീപിനെ കുറിച്ച് അന്ന് രാത്രിയും തുടർന്ന് വന്ന ആഴ്ചകളിലും മാസങ്ങളിലുമൊക്കെ പത്രമാധ്യമങ്ങളിൽ അടിച്ചു വന്നത്, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ അടിച്ചു വന്നത്? ചില മാധ്യമങ്ങൾക്കൊക്കെ എന്തൊരു പ്രതികാരം പോലെ ആയിരുന്നില്ല ദിലീപിനോട്. പക്ഷെ അതേ രീതിയിലാണോ ഇപ്പൊ കാര്യങ്ങൾ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അതിക്രൂരമായിട്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, അതിനുശേഷം ആ പെൺകുട്ടികളുടെ ഗർഭം അശാസ്ത്രീയമായ രീതിയിൽ അലസിപ്പിക്കുക, അവരുടെ തന്നെ ജീവന് ഹാനി വരുന്ന രീതിയിൽ ഈ പ്രവർത്തിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇത്രയും കൊടും ക്രിമിനലായ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ ദിലീപുമായിട്ട് താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ഒരിക്കലും സാധിക്കും.
കാരണം ഇന്നിപ്പോ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് അയ- അദ്ദേഹം പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനേഴോളം പെൺകുട്ടികൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരയാണ് എന്നാണ് പറയുന്നത്. പതിനേഴോളം പെൺകുട്ടികൾ, ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ അപ്പൊ എന്തൊരു കൊടും ക്രിമിനൽ ആയിരുന്നു ഈ ഇത് ഇയാളെന്ന് ആലോചിച്ച് നോക്കിയേ. പതിനേഴോളം ഇരകളുണ്ടെങ്കിൽ അതിന്റെ എത്രയെത്ര ഇരട്ടിയിലൊക്കെ ഒക്കെ മേളിലായിരിക്കും ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇഷ്ടത്തോടു കൂടി ഇവരുമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നും പുറത്തു പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അവരൊക്കെയാണെന്ന് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇത്രയും കിടന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും ദിലീപിന്റെ വിഷയത്തിലും നിങ്ങൾക്ക് രണ്ട് നിലപാടാണോ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. dileep ആരെയും നേരിട്ട് റേപ്പ് ചെയ്യാ ചെയ്യാൻ പോയിട്ടില്ല. dileep ആരുടെയും ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്ന തെറ്റെന്താണെന്നും കുറ്റം എന്താണെന്നും ആദ്യം മനസ്സിലാക്കണം. ആകപ്പാടെ രാഹുൽ ഈശ്വർ ദിലീപിനെ പിന്തുണച്ചു, രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചു എന്ന ഒരു ബന്ധത്തിനപ്പുറത്തേക്ക് ഈ dileep കേസിൽ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ഇന്നിപ്പോ രണ്ടാമത്തെ ഇര പറയുന്നത് എന്താണ്? രണ്ടാമത്തെ ഇര പറയുന്നത് തനിക്ക് ഇന്നേ വരെ അറിയാത്ത ഒരു സ്ഥലത്തേക്ക് തന്നെ ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. വാഹനത്തിൽ കയ- കയറ്റി കൊണ്ടുപോയതിനു ശേഷം അതിക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയെന്നേ, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ അടുക്കൽ ഒക്കെ ഇതേ രീതിയിൽ പെരുമാറാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ കൊടും ക്രിമിനലിൽ ഉണ്ട് എങ്കിൽ റിപ്പർ ചന്ദ്രനേക്കാൾ വലിയ ഒരു ക്രൂര മനസ്സുള്ള ഒരാളായിരിക്കില്ലേ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും ഒരിക്കലും ദിലീപുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതൊരു പക്ക സൈക്കോപാത്താണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ എന്താണ് പറയാൻ സാധിക്കുക? ഈ കോൺഗ്രസ് പാർട്ടി ഇപ്പൊ പുറത്താക്കി, ഇനിയിപ്പോ കോൺഗ്രസുമായിട്ട് ഏഹ്, വലിയ കാര്യത്തിനൊന്നും വരാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം പറയുന്നത് താനൊരു കോൺഗ്രസ്സുകാരനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബന്ധങ്ങൾ മുഴുവൻ കിടക്കുന്നത് ആർ എസ് എസുമായി ബന്ധപ്പെട്ടിട്ടാണ്, സംഘപരിവാർ ശക്തികളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ ഈ ബി ജെ പിക്കകത്ത് തന്നെ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിന്റെ വക്താവായിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം പുറമേ കോൺഗ്രസും അകത്ത് രാഹുൽ മാങ്കൂട്ടം ഒരു സംഘപരിവാർ ഏജന്റാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിനൊക്കെ ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് കണ്ടിട്ട് ഇപ്പൊ ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിനെ വെറുതെ വിട്ടെങ്കിൽ അയാൾ നിരപരാധിയാണെന്നേ.
സത്യം.
ഉണ്ട് അയാളുടെ ഭാഗത്ത്.
സത്യമുണ്ട് അയാളുടെ ഭാഗത്ത്. അയാൾ കഴിഞ്ഞ ഒൻപത് വർഷം അനുഭവിച്ചത് എത്രത്തോളമാണെന്നറിയോ? ഇത്രയും വലിയൊരു ശിക്ഷയൊന്നും ദിലീപിന് ഇനി തൂക്കിക്കൊന്നാലും ദിലീപിന് കിട്ടാവുന്നതിലെ വലിയ ശിക്ഷയാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് dileep അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെട്ടിക്കിളികൾ വന്നിട്ട് ഇതേ ദിലീപിനെ വെറുതെ വിട്ടില്ലേ, അല്ലെങ്കിൽ അവരുടെ ഈ സോഷ്യൽ മീഡിയ പ്രചരണം നടത്തുന്ന ആളുകൾ വന്നിട്ട് ദിലീപിനെ വെറുതെ വിട്ടില്ലേ, ഇതുപോലെ ഒരു നാൾ ഞങ്ങളുടെ രാഹുലേട്ടനെയും വെറുതെ വിടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയിട്ട് പറഞ്ഞാൽ മതി. നേരിട്ട് ബലാത്സംഗം ചെയ്ത, നേരിട്ട് സ്ത്രീകളെ പീഡിപ്പിച്ച, നേരിട്ട് ഗർഭം അലസിപ്പിച്ച, നേരിട്ട് കൊന്നു കളയുമെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കാരണവശാലും ദിലീപുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. dileep നിരപരാധിയാണ് എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞു. അയാൾ നിരപരാധി തന്നെയാണ്. അയാൾക്ക് ആ കേസിൽ നേരിട്ട് യാതൊരുവിധ ഇൻവോൾവ്മെന്റും ഉണ്ടായിരുന്നില്ല. മഞ്ജു വാര്യർ പറഞ്ഞ ഒരു പ്രസംഗത്തിൽ നിന്നുമാണ് ഇതിന്റെ തുടക്കം എന്ന് തന്നെ dileep തന്നെ ഇന്ന് ആരോപിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളിയോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ദിലീപിന്റെ പക്ഷത്ത് ന്യായമുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ രാഹുലേട്ടന്റെ പക്ഷത്ത് ന്യായമല്ല ഉള്ളത്. അയാൾ അന്യായക്കാരനാണ്, അയാളൊരു സൈക്കോപാത്താണ്, അയാൾ സെക്ഷുവലി ഈ പാവപ്പെട്ട പെൺകുട്ടികളെ ഇരയാക്കിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ന്യായീകരണവുമായിട്ട് അധികം രംഗത്ത് വരാതിരിക്കുന്നതായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ നല്ലത്. അതല്ലാതെ ഇന്ന് തുടങ്ങി എല്ലാ സോഷ്യൽ മീഡിയ പേജുകളും ദാ ദിലീ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു, ഇതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം.
വെറുതെ വിട്ടു.
ചില ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെയൊക്കെ വാർത്തകൾക്കിടയിൽ ഈ കമന്റുകൾ ഇപ്പോൾ തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. രാഹുൽ എന്ന് പറയുന്ന പെരുങ്കോഴി ഈ ദിലീപുമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? dileep കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തൻ്റെ കഴിവ് കൊണ്ട് വളർന്നു വന്ന ഒരാളാണ്. dileep ഒരാളെ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കാൻ വേണ്ടി പോയിട്ടില്ല.
ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
എത്രത്തോളം മാനസിക സംഘർഷം, എത്ര
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കത്ത് വരെ അയച്ചിരുന്നു, ഞാൻ വലിയ മാനസിക സംഘർഷത്തിലാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാരണം ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു സമയത്ത് ദിലീപിനെ സംബന്ധിച്ച് dileep ഒരു കൊച്ചി രാജാവായിട്ട് വാഴുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കരുതി ദിലീപിനോട് ഇത്രയൊന്നും ചതി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ ഇപ്പോഴും മനസ്സിലിട്ട് ആരാധിക്കുന്ന പല പ്രമുഖ നടന്മാരും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
അതെ.
ഞാൻ പറയട്ടെ, ഒരു ഇരയോട് ഈ പൊതുസമൂഹത്തിനുള്ള ഒരു സ്നേഹവും ബഹുമാനവും ഉണ്ട് എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഓവറായിട്ട് ഇരയുടെ വക്താക്കളായിട്ട് വന്നിട്ടുള്ള ചില നടന്മാരെയും നടിമാരെയും ഒക്കെ നമ്മൾ സംശയത്തിന്റെ നിഴലിൽ തന്നെ നിർത്തേണ്ടി വരും. അവർക്കൊക്കെ ചില ഗൂഢാലോചനയിൽ പങ്കുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ dileep വ്യക്തമാക്കുമ്പോൾ, അല്ലെങ്കിൽ ദിലീപിന്റെ തുടർ പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഏജൻസിയോ അന്വേഷണം ആരംഭിക്കുന്ന സമയത്ത് ഇത് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. dileep ഇതിന് മുമ്പ് തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, എന്താണ് അതിനെ എതിർത്തത്? പല ആളുകളും അതിനെ എതിർക്കുകയല്ലേ ചെയ്തത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അല്ല dileep, ദിലീപിന്റെ കേസ് വേറെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വേറെയാണ്. dileep ആരെയും നേരിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം എത്രയോ പെൺകുട്ടികളെ നേരിട്ട് പീഡിപ്പിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കോടതി ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതല്ല. ജസ്റ്റ് പതിനഞ്ചാം തീയതി വരെ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അയാൾക്ക് എന്തൊക്കെയോ കോടതിയിൽ പറയാനുണ്ട്, അത് കേട്ടതിന് ശേഷം അറസ്റ്റ് വേണോ വേണ്ടയോ എന്ന് കോടതി പറയും.
അതുവരെ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരാനായിട്ട് ഒരാൾക്കും അർഹതയില്ല എന്നുള്ള കാര്യം അവർക്ക് ഓർമ്മയുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതല്ല എങ്കിൽ വീണ്ടും വീണ്ടും രാഹുലിനെ ന്യായീകരിച്ച് പൊതുസമൂഹത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെ അവഹേളിതനാക്കരുത്. അതിലൂടെ ഷാഫിക്കും കൂടി പരിക്കേൽക്കും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളൊക്കെ ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.